ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള തിരുപ്പതി ക്ഷേത്രത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഞാൻ രണ്ടാമത്തെ തവണയാണ് കേട്ടോ തിരുപ്പതി പോകുന്നത്. കൊല്ലം തിരുപ്പതി എക്സ്പ്രസ്സിനാണ് ഞങ്ങൾ പോയത്. വൈകിട്ട് മൂന്ന് മണിക്കാണ് തൃശ്ശൂരിൽ നിന്ന് ഈ ട്രെയിൻ. തിരുപ്പതി എത്തുമ്പോൾ ഏകദേശം മൂന്ന് മണിയാവും, പുലർച്ചെ മൂന്ന് മണിയാവും. പിന്നെ ഞങ്ങൾ ഓൺലൈൻ ടിക്കറ്റ് എടുക്കാതെയാണ് പോകുന്നത്. ടോട്ടൽ ഏഴ് പേരാണുള്ളത്. അച്ഛൻ, അമ്മ, വാവ, ചേച്ചി, ഹസ്ബൻഡ്, അമ്മ. ആക്ച്വലി മുന്നൂറ് രൂപ കൊടുത്തുള്ള ടിക്കറ്റ്സ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ജനുവരി വരെ സ്ലോട്ട് ഇല്ലെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് ദർശനം കുറച്ച് റിസ്ക് ആവുമെന്ന് കരുതിയിരുന്നു. നവംബർ പതിനാറ് ശനിയാഴ്ചയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കൊണ്ടുവന്ന ഓരോ ഭക്ഷണം ഇങ്ങനെ കഴിക്കാൻ തുടങ്ങി. ആദ്യം തന്നെ കയറിയപ്പോൾ തന്നെ ഞങ്ങളൊരു പൊതിച്ചോറ് കഴിച്ചതാണ്. പിന്നീട് അടുത്ത ഓരോന്നായിട്ട് ഇങ്ങനെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഇത് ചേച്ചി കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഫുഡ്. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ച് പിന്നെ അതിന് ശേഷം കുറച്ച് ടൈമൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ വാവ ഇവിടെ ഇങ്ങനെ ഏട്ടൻ്റെ അമ്മയ്ക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വേഗം കിടന്നുറങ്ങി. പതിനേഴാം തീയതി ഏകദേശം പുലർച്ചെ മൂന്ന് മൂന്ന് അഞ്ചായപ്പം ഞങ്ങൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് നേരെ നമ്മൾ വിഷ്ണു നിവാസത്തിലേക്കാണ് പോകുന്നത്. സ്റ്റേഷൻ്റെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ വലത് ഭാഗത്തേക്ക് കുറച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് എത്താം. ഇവിടെ നിന്നാണ് നമ്മൾ ദർശനത്തിനുള്ള ടോക്കൺ എടുക്കുന്നത്. ഇവിടെ സർവ്വദർശന ടോക്കണാണ് കൊടുക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ആധാർ കാർഡ് മാത്രം മതി. അപ്പോൾ അവരൊരു ടോക്കൺ തരും. അതിൽ തന്നെ ഏത് ടൈമിലാണ് നമ്മുടെ ദർശനം അലോട്ട് ചെയ്തതെന്ന് കാണിക്കും. ആ ടൈം നമുക്ക് കാണിക്കും. അപ്പോൾ ആ ടൈമിൽ അത് ഏകദേശം കണക്കാക്കി നമ്മൾ അമ്പലത്തിലേക്ക് പോയാൽ മതിയാവും. ഇന്നത്തെ ദിവസം തിരക്ക് വളരെ കുറവാണ്. അല്ലെങ്കിൽ ടോക്കൺ കിട്ടാൻ തന്നെ നല്ല പാടാണ്. ഒരു മൂന്നര ആയപ്പോൾ ഞങ്ങൾക്ക് എസ് എസ് ഡി ടോക്കൺ കിട്ടി, സർവ്വദർശന ടോക്കൺ കിട്ടി. ഇന്നിപ്പോൾ പതിനേഴാണ്. അടുത്ത ദിവസം പുലർച്ചെ മൂന്ന് മണിക്കാണ് ഞങ്ങൾക്ക് ദർശന സമയം തന്നിട്ടുള്ളത്. അങ്ങനെ ആ കോംപ്ലക്സിന് പുറത്തേക്ക് ഇറങ്ങി നേരെ ഒരു ബസ്സിൽ കയറി. ഇവിടെ പുറത്ത് ഒരുപാട് ബസ് ഉണ്ടാവും. A C, non A C എല്ലാം ഉണ്ടാവും. ഫെയർ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ബസ് മാത്രമല്ല ട്രാവലറൊക്കെ ഉണ്ടാവും. ഞങ്ങൾ എ സി ബസ്സിലായിരുന്നു. ഒരാൾക്ക് അപ്പ് ആൻഡ് ഡൗൺ വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നമ്മളിപ്പോൾ നോർമൽ ബസ്സാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപയായിരിക്കും ചാർജ്. അങ്ങനെ ഇപ്പോൾ ഇരിക്കുന്നത് ടിക്കറ്റ് ഇല്ലാതെയാണ് ബസ്സിൽ ഇപ്പോൾ ഈ യാത്ര ചെയ്യുന്നത്. കുറച്ച് ദൂരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലത്തെത്തും. അവിടെ ഇറങ്ങിയിട്ടാണ് നമ്മളിനി ടിക്കറ്റ് എടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മുടെ ടിക്കറ്റ് എല്ലാം ചെക്ക് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയും ലഗേജും സ്കാൻ ചെയ്യും. ഓക്കെ, ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇപ്പോൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു.
വേണ്ട, അങ്ങനെ ഞങ്ങൾ ചെക്കിങ് കഴിഞ്ഞു. ഞങ്ങൾ ബാഗൊക്കെ എടുത്തിട്ട് ഇവിടേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ ബസ്
അവിടേക്ക് എന്താ പറയാ, പ്ലാസ്റ്റിക് ബോട്ടിൽ, അതുപോലെ തന്നെ പിന്നെ എന്തൊക്കെ കവറ്, അതൊന്നും
കവറൊന്നും അലൗഡ് ചെയ്യില്ല. സ്കാൻ ചെയ്ത് ഉണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് മുന്നേ കളയാം. അപ്പം നമ്മളെ ബസ് അതിന് ശേഷം ഫ്രണ്ട് വന്നു, നമുക്ക് ബസ്സിലോട്ട് കയറാം.
അപ്പം നമ്മൾ കയറി പോവാ.
അപ്പം നമ്മൾ കയറിയിരുന്നു. ബാക്കിയുള്ള ആൾക്കാരെ വെയിറ്റ് ചെയ്യണം.
പക്ഷെ ഈ ബസ്സിന് എത്രയെന്നറിയോ? ആയിരത്തി നാന്നൂറാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പ് ആൻഡ് ഡൗൺ.
അങ്ങനെ ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ സ്റ്റാൻഡിലെത്തി. ഇവിടെ ഇത് സപ്തഗിരി എക്സ്പ്രസ് ബസ് എല്ലാം നിർത്തിയിട്ടിട്ടുണ്ട്. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഒരു വൺ അവർ ജേണി ഉണ്ട് താഴെ നിന്ന് ഇങ്ങോട്ടേക്ക്.
അപ്പൊ ഗൈസ്,
അപ്പൊ നമ്മള് ബസ് സ്റ്റോപ്പിൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഇനിയും തിരിച്ചങ്ങോട്ട് തന്നെ നടക്കുകയാണ് റൂം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും അവിടെ എത്തുമ്പോൾ അവർ പറയും, ബസ്സിൽ നിന്ന് പറയും സി ആർ ഓഫീസോ എന്താ, ഞങ്ങൾക്ക് അങ്ങനെ ഐഡിയ ഇല്ലായിരുന്നു.
പക്ഷെ ഞങ്ങള് അവിടുന്ന് ബുക്ക് ചെയ്തില്ല.
അത് നമുക്ക് അറിയുന്ന ഒരാളുണ്ടായിരുന്നു,
ഇനിയിപ്പോ നമ്മൾ ഒന്നര കിലോമീറ്റർ അങ്ങോട്ട് നടക്കണം. ഇല്ലെങ്കിൽ വരുമ്പോ അന്നേരം ബുക്ക് ചെയ്താൽ.
അവിടെ തന്നെ ഇറങ്ങി ബുക്ക് ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ നമുക്കത് അറിയില്ലായിരുന്നു. അറിയുന്ന ആരൊന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
അപ്പൊ ഇനി അറിയാത്തവര് അങ്ങനെയൊക്കെ ചെയ്യാ.
അതെ, ഞങ്ങൾക്ക് പറ്റിയത് നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ.
ഇവിടെ ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ.
അവര് ബസ്സിൽ നിന്ന് തന്നെ ബസ്സിൽ നിന്ന് തന്നെ സി ആർ എന്ന് പറയുമ്പോൾ അവിടെ ചാടി ഇറങ്ങുക, അവിടെ നിന്ന് ബുക്ക് ചെയ്യുക.
ബുക്ക് ചെയ്യാ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്നര മണിക്കൂർ ഇങ്ങനെ ഈ അല്ല സോറി ഒന്നര കിലോമീറ്റർ ഇങ്ങനെ ഈ ബാഗും ഇട്ട്.
ഒന്നര മണിക്കൂറല്ല, ഒന്നര കിലോമീറ്റർ തിരിച്ചങ്ങോട്ട്. ഇവിടുന്ന് വണ്ടി ഉണ്ട് കേട്ടോ, പക്ഷെ അവരിങ്ങനെ ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ ഓരോന്ന് പറയും.
ആ ഈ
പിന്നെ നമുക്ക് ഒരുപാട് ടൈമുണ്ട്, അതുകൊണ്ട് നമ്മൾ നടക്കാന്ന് വിചാരിച്ചു.
പക്ഷെ ശരിക്കും രണ്ടുപേര് പോയിട്ട് ചെയ്താ മതി.
പിന്നെ നമ്മളെല്ലാരും പോകുന്നുണ്ട്.
നമ്മളെല്ലാരും കൂടി പോവാണ്. ഓക്കെ ഗൈസ്,
ഞങ്ങളെപ്പോലെ റൂം ബുക്ക് ചെയ്യാതെ വരുന്നവരാണെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. ബസ്സിൽ നിന്ന് സി ആർ ഓഫീസിൽ നിന്ന് വിളിച്ച് പറയുമ്പോൾ അവിടെ ഇറങ്ങുക. ഡയറക്റ്റായിട്ട് കോംപ്ലക്സിലേക്ക് പോയിട്ട് ആധാർ എടുത്ത് ക്യൂ നിന്നാൽ മതി. അപ്പം നമുക്ക് റൂം രജിസ്റ്റർ ചെയ്യാം. അൻപത്, നൂറ് അങ്ങനെ പല റേറ്റിലും റൂം കിട്ടും. ഇവിടെ നമ്മൾ ആധാർ വെച്ചാണ് റൂം രജിസ്റ്റർ ചെയ്യുന്നത്. റൂം റെഡി ആയി കഴിയുമ്പോൾ തന്നെ നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരും. പിന്നെ ഈ ഹാളിലൊക്കെ കുറേ പേര് കിടന്നിറങ്ങുന്നുണ്ട്, കുറേ പേര് റെസ്റ്റ് ചെയ്യുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ ബാത്റൂം ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ആദ്യം തന്നെ ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എവിടെ നിൽക്കണം എന്ന് അറിയില്ലായിരുന്നു, എവിടെ ക്യൂ നിൽക്കണമെന്ന്. പിന്നീട് ഈ ബിൽഡിങ്ങിൻ്റെ തന്നെ ജസ്റ്റ് ഓപ്പോസിറ്റ് താഴേക്ക് സ്റ്റെപ്പുണ്ട്, അവിടെ നിന്നാൽ മതി. അപ്പം നമുക്ക് അവിടെ നിന്ന് രജിസ്റ്റർ ചെയ്യാം. ഇതാ ഇവിടെയാണ് ക്യൂ നിൽക്കേണ്ടത്. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് റഷ് തന്നെയായിരുന്നു. ചേച്ചിയും ഏട്ടനാണ് ഇപ്പോൾ ക്യൂ നിൽക്കുന്നത്.
അപ്പൊ ഞങ്ങൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അവര് റൂമിന് വേണ്ടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അമ്മയും അച്ഛനൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ ഒരു അഞ്ചു മണിയാണ്, നല്ല തണുപ്പുണ്ട് ഇപ്പോഴും.
അതെ, അപ്പൊ ഞങ്ങൾ വെറുതെ ഇരിക്കണ്ടല്ലോ വിചാരിച്ച് നടക്കുകയാണ്.
അഞ്ചു മണിയല്ല കേട്ടോ, അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്.
അഞ്ചര കഴിഞ്ഞോ?
ഉം അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഇവിടെയൊക്കെ കുറേ ഷോപ്പിംഗ് ഐറ്റംസ് ഉണ്ട്. നമുക്ക് പറ്റിയ ഐറ്റംസ് ഒന്നുമില്ല, ഒരു ഉം അങ്ങനത്തെ ഐറ്റംസ് ആണ്.
ഒന്നുമില്ല, കുറെ മാലകള്, പൂമാല, അങ്ങനത്തെ കുറെ ഐറ്റംസ് ആണ്.
പിന്നെ ഇവിടെ നടക്കാൻ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്, കൊറേ ആൾക്കാരുണ്ട്, കൊറേ ഷോപ്പുകള്, ചെടിയൊക്കെ ഉണ്ട്.
ഉം കുറെ ആൾക്കാരുണ്ട്, കുറെ ഷോപ്പും ഉണ്ട്. പിന്നെ നല്ല ക്ലൈമറ്റുമാണ്.
ആ അതെ,
ഇങ്ങനെ പോവാൻ പറ്റിയ ക്ലൈമറ്റ്. പിന്നെ ഞങ്ങൾ മാറ്റിയിട്ടൊന്നുമില്ല, ഇന്നലെ രാവിലെ കുളിച്ചതാണ്.
കുളിച്ചിട്ടേ ഇല്ല. അതെ,
അപ്പൊ ആ ഒരു ക്ഷീണമുണ്ട്.
റൂം കിട്ടാൻ നോക്കണം, കിട്ടിയിട്ട് വേണം ബാക്കി പരിപാടികളെല്ലാം. ഓക്കെ, ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്.
അതുവരെ
ഇത് കണ്ടില്ലേ, ക്ലൈമറ്റ് നൈസാണ്,
ഈ ഈ ഭാഗത്തേക്ക് തിരിച്ചു.
നൈസല്ലേ?
ഉം
ഇവിടുത്തെ ക്ലൈമറ്റ് എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ. അന്നത്തത് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്,
അടിപൊളി.
പക്ഷെ ഇത് മാറാഞ്ഞാ മതിയായിരുന്നു അല്ലേ? ഇങ്ങോട്ടൊക്കെ നോക്ക്, നൈസ് വൈബാട്ടോ. നല്ലൊരു മഞ്ഞൊക്കെ ആയിട്ട് അടിപൊളി. കുറച്ച് ഇത് സ്ക്രീനിൽ കാണുന്നില്ല തോന്നുന്നു, പക്ഷെ നേരിട്ട് കുറച്ചുകൂടെ നല്ല രസമുണ്ട്.
അപ്പൊ ഇപ്പോഴും അവന്ന് നടക്കുകയാണ്. ഞങ്ങൾക്കിനി പന്ത്രണ്ട് മണിക്കാണ് റൂം കിട്ടുക.
അതെ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.
അതുവരെ ഈ കോലത്തിൽ നടക്കണം.
അല്ല, ഇവിടെ വേറെ ബാത്റൂം ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്.
ബാത്റൂം ആ
അപ്പൊ നമുക്ക് അത് പബ്ലിക് അത് നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
യൂസ് ചെയ്യാം. അപ്പൊ അതുവരെ
കുറെ ഫോട്ടോസ് ഒക്കെ എടുത്ത്.
ഇവിടെ ഇങ്ങനെ കുറേ ടെമ്പിൾ പാക്കേജ് ആയിട്ട് ഒരുപാട് ആളുകൾ വരും. നൂറ് ഇരുന്നൂറൊക്കെ പെർ ഹെഡ് പറയും. പക്ഷെ ഞങ്ങളെടുത്തില്ല. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ റൂം കിട്ടി. എട്ട് മണിയായപ്പോൾ തന്നെ നമുക്ക് ഫോണിലേക്ക് മെസ്സേജ് വന്നു എവിടെയാണ് റൂം എന്നുള്ളത്. ഇവിടെ ബസ് സർവീസൊക്കെ ഫ്രീ ആണ്. പിന്നെ റൂം അലോട്ടായി കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപ കോഷൻ ഡെപ്പോസിറ്റ് അടയ്ക്കണം. അത് തിരിച്ചു വരുമ്പോൾ റീഫണ്ട് ആവും.
അപ്പൊ നമ്മളെ റൂം തെരഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഇവിടെ എവിടെയോ ആണ് കേട്ടോ. ആ, കണ്ടുപിടിച്ച് തോന്നുന്നു. നോക്കട്ടെ, ഇതിലാന്ന് തോന്നുന്നു കേട്ടോ. ആദ്യം നമ്മളെ കോട്ടേജ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ റൂം കീ ഇഷ്യൂസ് കൗണ്ടർ ഉണ്ട്, സെൻറ്റർ എന്നാ പറയുമ്പോൾ ഇത്. അപ്പോൾ റൂം കീ ഇഷ്യൂ കൗണ്ടറിൽ ചെന്നിട്ട് നമുക്ക് റൂം കീ മേടിക്കണം. ഇതിവിടെ ക്ലോസ്ഡ് ആണല്ലോ. ലാസ്റ്റ്
അപ്പൊ നമുക്ക് റൂം കിട്ടിയിട്ടുണ്ട്. മോളിലാണ് റൂം.
അതെ, അപ്പൊ അവര് ക്ലീൻ ചെയ്തിട്ടേ വരുള്ളൂ എന്നാ പറഞ്ഞത്.
കീ തരുള്ളൂ.
ഉം എന്നാലും നമ്മൾ ഇവിടുന്ന് കേറുകയാണ്. ഇനി നമുക്ക് പോയിട്ട് എന്താ പണിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നപ്രസാദം, ഭക്ഷണം കഴിക്കണം.
ഭക്ഷണം കഴിക്കണം,
അതിന് ഇവിടെയുണ്ട് ഒരു കൗണ്ടർ, അല്ലാതെ നമ്മൾ വരുന്ന സ്ഥലത്തുമുണ്ട്. ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാ ചെയ്യുന്നതാണ്.
ചെയ്യാം.
ഇതവിടെയൊക്കെ എങ്ങനെയായിട്ടുള്ളത്. ഇത് ഹിൽ വ്യൂ കോട്ടേജ് ആണ്. അപ്പൊ ഇതിന്റെ മുകളിലാണ് നമുക്ക് കിട്ടിയത്. അതെ, ആ അങ്ങനെ അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഇതാണ് ഞങ്ങളെ റൂം. ഇനി അതിന്റെ ഉൾവശം കാണിച്ചു തരാം. ഈ ആണ് കേട്ടോ, ഈ ഓക്കെ ലൈറ്റ് ഒക്കെ കേട്ടോ. നമുക്കിതങ്ങനെ ഒരു ഷെൽഫ് ഉണ്ട്, രണ്ട് ബെഡാണ് കേട്ടോ. പിന്നെ നമുക്കിത് അവിടെ ഒരു മിറർ ഉണ്ട്, പിന്നെ ഒരു ബാത്റൂം. ബാത്റൂം കണ്ടോ, ഇത് നൈസാണ്. ഇത് നമ്മൾ അമ്പത് രൂപയുടെ റൂമാണ് കേട്ടത്. ഇവിടെ ഹോട്ട് വാട്ടർ ഒക്കെ ഉണ്ട്, സെറ്റാണ്, നൈസാണ്. നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക, അന്നപ്രസാദ കോംപ്ലക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിശന്ന് വിശന്ന് ഭയങ്കര പണിയായി, പക്ഷെ ഇവിടെ നിന്ന് തന്നെ കഴിക്കാന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ.
ഇനി അത് കണ്ടുപിടിക്കണം, നോക്കാം.
അപ്പൊ ഇവിടുത്തെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം.
അത് നമുക്ക് ഇവിടുത്തെ എൻട്രി ഒക്കെ എവിടെയാന്ന് അറിയില്ല. ഇവിടെ ഒരുപാട് ഹോട്ടൽസ് ഒക്കെ ഉണ്ട് കേട്ടോ തൊട്ടടുത്ത് തന്നെ. പക്ഷെ നമ്മൾ അന്നപ്രസാദം കഴിക്കാനാണ് പോകുന്നത്. ഒന്നാമത്തെ ഹാളിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ ആ അതെ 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 അതെ. അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇന്ന് എന്താണെന്നൊന്നും അറിയില്ല, അതനി എന്നും സെയിം ആണെന്നും അറിയില്ല കേട്ടോ. കുറെ ചുറ്റി ചുറ്റി പോണം, ഒരുപാടൊന്നും ഇല്ല. ആ എത്തി എത്തി കൊച്ചി എത്തി.
പൊങ്കലായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അങ്ങനെ ഫുഡ് കഴിച്ച ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി ഇങ്ങനെ ഓരോ ഷോപ്പുകളൊക്കെ നോക്കി ഇങ്ങനെ നടന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത ഭയങ്കര വൃത്തിയാണ്. എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഭക്തിയുള്ളവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്ക് വന്നാലും ഇവിടെ ഭയങ്കര ഇഷ്ടമാവും. അത്രയ്ക്കൊരു വൈബാണ് ഇവിടെ. അതുപോലെ തന്നെ ക്ലൈമറ്റ് നല്ലതാണ്. ഇവിടെ ഇതൊക്കെ കണ്ട് നടക്കാൻ തന്നെ ഒരു രസമാണ്. ഭാഷയൊന്നും അറിയില്ലെങ്കിലും അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. തമിഴ് അറിയുന്നവരും ഹിന്ദി അറിയുന്നവരും ഇംഗ്ലീഷ് സൈൻ ബോർഡൊക്കെ നമ്മളൊത്തിരി ഹെൽപ്പ് ചെയ്യും. ഇപ്പോഴാണെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ടൈമാണ് കേട്ടോ. ഒട്ടും തിരക്കില്ല, നല്ല ക്ലൈമറ്റ്, പിന്നെ ഫുഡ് ഫ്രീ ആണ്. റൂമിന് മാത്രം അൻപതോ നൂറോ ആവും, അത്രമാത്രം. ഫാമിലിയായിട്ടൊക്കെ വളരെ സമാധാനത്തോടു കൂടി വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ തിരുപ്പതി.
നമ്മളെ ഭക്ഷണമൊക്കെ കഴിച്ച്, അല്ല സോറി ഭക്ഷണം കഴിച്ചില്ല, കഴിക്കാൻ വേണ്ടി പോവാ.
ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇപ്പൊ രണ്ട് മണിയായി. ഇനി കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ, യെസ്,
ഞങ്ങൾ ഫ്രഷ് ആയിട്ട് ഇപ്പോഴാണ് ഇറങ്ങണത്.
യാ റൂമിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കിടന്നുറങ്ങിപ്പോയി റൂമിൽ.
അതെല്ലാരും കിടന്നുറങ്ങി, പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഞങ്ങൾ രണ്ടാളും ട്വിന്നിങ് ആണ്.
യാ, ഇതാ കണ്ടോളൂ, അവര് സിസ്റ്റേഴ്സ്.
അതെ, ഇത് ബ്രദർ.
ഞാൻ ഈ കൂട്ടത്തിലില്ല, ഞാൻ ഞാൻ വേറെ ആരോ ആണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് പോയിട്ട് കാണാം. അപ്പൊ ഇപ്പൊ നമ്മള് ലഞ്ച് കഴിക്കാൻ പോവാണ്.
അതെ അതെ.
ഇവിടെ ഇപ്പൊ ചെറുതായിട്ടൊന്ന് മഴ പെയ്ത് മാറിട്ടോ.
പക്ഷെ എന്നാലും കോടയുണ്ട്, നല്ല കോടയുണ്ട്.
അതുണ്ടാവും, മഴ പെയ്ത് കഴിഞ്ഞാൽ കോട ഉണ്ടാവും. ഓക്കെ,
ഇപ്പോൾ ചെറിയൊരു ക്യൂ ഉണ്ട്, ബട്ട് പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. രാവിലെ എട്ടര മുതൽ പത്തര വരെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. പത്തര മുതൽ നാലര വരെ ലഞ്ച്, അഞ്ച് മുതൽ പത്തര വരെ ഡിന്നർ. അങ്ങനെയാണ് ഇവിടുത്തെ അന്നപ്രസാദത്തിൻ്റെ ടൈമിംഗ് വരുന്നത്. ഇവിടെ ഫുഡിൻ്റെ കൂടെ ഒരു പായസം ഉണ്ടാവും, അത് നല്ല ടേസ്റ്റാട്ടോ. പായസം മാത്രമല്ല, ഫുഡെല്ലാം നമുക്ക് ഇഷ്ടപ്പെടും. ഉച്ചയ്ക്ക് ശേഷം പിന്നെ വരാഹ ടെമ്പിളിൽ പോയി, പിന്നെ പുഷ്കരണി എല്ലാം ഇവിടെ അടുത്ത് തന്നെയാണ്, ഇവിടെ തന്നെയാണ്. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോയി. പിന്നീട് രാത്രി വരെ അവിടെ തന്നെയായിരുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണല്ലോ ദർശനം, അപ്പോൾ പിന്നെ ഇതിനൊന്നും ടൈം കിട്ടില്ല. അപ്പം ഞങ്ങൾ അവിടെ തന്നെ അന്നത്തെ ദിവസം ചിലവഴിച്ചു.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ റെസ്റ്റ് ചെയ്യാണ്.
ഇവിടെ വരാഹ ടെമ്പിളിന്റെ ഓപ്പോസിറ്റ്
ഇവിടെ കൊറേ കൽത്തൂണുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
നൈസാണ്. എവിടെ കല്ലുതൂണ്
കൽത്തൂണല്ല, സോറി, ഈ പടികളാണ് കേട്ടോ, കൽപ്പടവ്.
കൽപ്പടവ്.
അപ്പൊ ഇനി ആ ഇവിടെ അധികം മഴയില്ല.
ഇവിടെ ഒരു നൈസ് വൈബാണ് കേട്ടോ.
പക്ഷെ നേരത്തെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു.
ആ ചെറുതായിട്ട്
ഒരു മഞ്ഞ്, ഒരു കോടുള്ള ഒരു നല്ല രസമുള്ള ഒരു, അതെ അതെ.
നല്ല ക്ലൈമറ്റ്.
ഓക്കെ, അപ്പൊ ഞങ്ങളിപ്പോ പൊട്ട് തൊട്ടിട്ടുണ്ട്.
യെസ്, പത്ത് രൂപ കേട്ടോ അത് തൊടാൻ വേണ്ടിയിട്ട്. പക്ഷെ കുറച്ച് പേര് അതിലും കുറവ് കൊടുക്കുന്നൊക്കെ ഉണ്ട്.
ഉണ്ട് എത്ര
ആ ഉണ്ട്. എട്ട് പേർക്ക് തൊട്ടിട്ട് ആകെ ഇരുപത് രൂപ നേരത്തെ കൊടുത്തത്.
ആണ് അതെപ്പോ?
നമ്മളെ പറ്റിച്ചതോ?
അയ്യോ, അതറിഞ്ഞില്ല ഗൈസ്.
അത് അച്ഛൻ പറഞ്ഞത്, അച്ഛൻ പറഞ്ഞു.
ആ,
ബട്ട് ചെറിയ കുട്ടികളെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അപ്പൊ നമ്മള് നടക്കുക കേട്ടോ. പൊന്നപ്പ ഇവിടേക്ക് വാ.
പൊന്നപ്പനെ കാണുന്നില്ല.
അപ്പൊ നമ്മള് വെറുതെ
തിരുപ്പതിയുടെ തെരുവോരങ്ങളിൽ ഞങ്ങളിങ്ങനെ രാത്രി ഇങ്ങനെ
തിരുപ്പതി ദേവസ്ഥാനത്ത് അയാളത് അങ്ങോട്ടും ഇങ്ങോട്ടോ പോയിട്ടുണ്ട്.
അയാളിവിടെ അയാളെന്തോ നോക്കാൻ വേണ്ടി എന്തോ കണ്ണിൽ തടഞ്ഞു നിൽക്കുന്നുണ്ട്.
ഇപ്പൊ രാത്രി അപ്പൊ ഞങ്ങള് പൊട്ടൊക്കെ തൊട്ട് കണ്ടില്ലേ?
യെസ്, പത്ത് രൂപ പത്ത് രൂപ.
അതെ അതെ, ഇവിടെ ഫ്രീ ആയിട്ടും തൊട്ട് കൊടുക്കുന്നുണ്ട്.
ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങളെ പറ്റിച്ചു. ഫ്രീ ആയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഞങ്ങൾ കണ്ടില്ല.
പക്ഷെ ഫ്രീ ആയിട്ടുള്ള ഇത്ര ഭംഗിയില്ല കേട്ടോ.
അതെ, അതൊരു വലിയൊരു രസമില്ല, പക്ഷെ അത് ഒറിജിനൽ സാധന.
ഇതും വലിയ ഭംഗിയൊന്നുമില്ല. പിന്നെ തമ്മിൽ ഭേദം തൊമ്മൻ. ഓക്കെ, ഇവിടുന്ന് സാധനം മേടിച്ചിട്ടുണ്ടേ.
ഒരു പ്ലേറ്റ്, പേരൊന്നും അറിയില്ല.
ഇതാരാന്ന്?
ഓക്കെ, പേരൊന്നും അറിയില്ല. ഞാനിവിടെ വട പോലുള്ള പൊക്കവട പോലുള്ള ആ എന്നാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മുപ്പത് രൂപയുള്ളൂ.
ചട്നിയും സാധനം
കൊള്ളാം, നൈസാ.
നല്ല എരിവുണ്ട്.
ഇനി നമ്മൾ ഡിന്നർ കഴിക്കാനാണ് പോകുന്നത്. ഇത് കൂടാതെ പുറത്തൊക്കെ വേറെയും അന്നപ്രസാദ കൗണ്ടറുകളുണ്ട്. അതുപോലെ തന്നെ ജലപ്രസാദ കൗണ്ടറും ഉണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഡിസ്റ്റൻസിലാണ് ഈ കോംപ്ലക്സ്. പക്ഷേ ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ കറക്റ്റ് സ്പോട്ടിലെത്തിക്കും. So no tension. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് പബ്ലിക് ടോയ്ലറ്റും ബാത്റൂമും എല്ലാം ഉണ്ട്. എല്ലാം നല്ല ക്ലീനാണ്. ഇപ്പം ഞങ്ങൾ റൂമിലേക്കാണ് പോകുന്നത്. പുലർച്ചെ മൂന്ന് മണിക്കാണ് ദർശനം. അപ്പം ഞങ്ങളൊരു ഒരു മണി ഒന്നരയോട് കൂടി ക്യൂ നിൽക്കാനാണ് പ്ലാൻ. അതാകുമ്പോൾ നമ്മുടെ ടൈം ആകുമ്പോഴേക്ക് അങ്ങോട്ട് എത്താനാവും. പിന്നെ നമ്മൾ ക്യൂ നിൽക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് വേണ്ട ഭക്ഷണം, വെള്ളം എല്ലാം അവരെത്തിക്കും. സോ വെയിറ്റ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ആ ഒരു ക്ഷീണം തോന്നില്ല. അത്രയും സൗകര്യം അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കോട്ടേജ് അതുപോലെ തന്നെ ഈ അൻപത് രൂപയ്ക്കൊക്കെ വേറെ എവിടെ കിട്ടും ഇത്ര നല്ലൊരു സ്റ്റേ അല്ലേ? അപ്പം അത്രയും സൗകര്യം നമുക്ക് ടി ടി ഡി ചെയ്തു തരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മള് കുളിച്ച് റെഡിയായി. ഇനി നമ്മള് ബ്രോനെ വെയിറ്റ് ചെയ്യാണ്.
അതെ അതെ,
ഏറ്റവും ആദ്യം പോണെന്ന് പറഞ്ഞ ആളാണ്.
ഞാൻ എല്ലാരും മാറ്റിക്കഴിഞ്ഞ് സൈത്തേട്ടൻ മാത്രമേ മാറ്റാനുള്ളൂ.
സെറ്റായി. ആ അത് കുളിക്കാൻ പോയിട്ടേ ഉള്ളൂ. ഇപ്പോ നമ്മൾ വെയിറ്റ് ചെയ്യാ.
അപ്പൊ പന്ത്രണ്ടര കഴിഞ്ഞ്
ഞാൻ പതിനൊന്ന് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇപ്പൊ പന്ത്രണ്ടര, ഒന്നര മണിക്കൂറായി.
ഇവരെല്ലാരും കൂടി പോയി കഴിഞ്ഞിട്ട് ഞങ്ങള്, അല്ലെ ഞാൻ ലാസ്റ്റാ എണീറ്റത്.
ആ അല്ല, ഏട്ടനല്ലേ ലാസ്റ്റ് എണീറ്റത്,
അല്ലല്ല, നിങ്ങളെല്ലാരും എണീറ്റ് കഴിഞ്ഞപ്പോ.
Second last. Okay, അപ്പൊ അത്രേ ഉള്ളൂ. ആ കണ്ടോ, പൈപ്പ് തുറന്നിട്ടേ ഉള്ളൂ. അപ്പൊ ശരി.
ബൈ.
ഞങ്ങൾ ഒന്നര ആയപ്പോഴാണ് വരി നിന്നത്. തിരക്ക് വളരെ കുറവായിരുന്നു. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ തൊഴുതിറങ്ങി. ഇടയ്ക്ക് നമുക്ക് പാലും വെള്ളമൊക്കെ കൊണ്ട് തന്നിരുന്നു. ഒരു രണ്ടര മണിക്കൂർ മാത്രമാണ് നമ്മൾ വരി നിന്നത്. തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നല്ല സന്തോഷവും സമാധാനവുമായിരുന്നു.
ഓക്കെ, ആ ഈ സൗണ്ട് കേൾക്കുന്നുണ്ടാവൂലേ? അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകണം. ആ ഇവിടെ നല്ല തണുത്ത കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഒടുക്കത്തെ തണുപ്പാ.
സമയം ഇപ്പൊ ഏഴരയായി, പക്ഷെ തണുപ്പിനൊരു കുറവുമില്ല.
ഇവിടെ മഴയൊക്കെയാണെന്ന് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
മഴ ചെറുതായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു എപ്പോഴും ഒരിക്കല്.
പക്ഷെ തണുപ്പോട് തണുപ്പാ. രാത്രി ഒന്നും കിടക്കാൻ കഴിയില്ല.
തണുപ്പ് നല്ല തണുപ്പുണ്ട്.
ഒരു മൂന്ന് പുതപ്പിട്ടിട്ടും തണുപ്പ് മാറുന്നില്ല.
ആ നല്ല തണുപ്പാ.
അല്ലാതെ ഇങ്ങനെ നിക്കാൻ തന്നെ നമുക്ക് കഴിയൂല.
ആ അപ്പോൾ ടാറ്റ ബൈ ബൈ. ഇനി ഞങ്ങൾ ഇവിടുന്ന് ബസ് കയറി സ്റ്റാൻഡിൽ പോകണം അല്ലേ? നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തതാണ്. വരുമ്പോൾ തന്നെ അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ ബുക്ക് ചെയ്തതാണ്.
സൂസൈഡ്.
യെസ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഇനി ചുമ്മാ കയറി ഇരുന്നാൽ മതി. അപ്പോൾ ഇപ്പം നമ്മൾ കീ റിട്ടേൺ ചെയ്യാൻ വേണ്ടി പോയതാണ്.
അല്ലെങ്കിലും ബസ്സിൽ ചുമ്മാ കയറി ഇരുന്നാ മതിയല്ലോ, ഓടിക്കണ്ടല്ലോ.
അല്ല, ടിക്കറ്റ് ടിക്കറ്റ് എടുക്കണ്ടേ? ഇപ്പം അവർ കീ റിട്ടേൺ ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വരും. എന്നിട്ട് നമ്മൾ ബസ് കയറുന്നു, അവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.